ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ പാഠഭാഗമായ അപ്പൂപ്പൻ താടിയിൽ വരുന്ന വേനൽ എന്ന് പറയുന്ന ഭാഗമാണ്. ഇതിനു മുന്നേയുള്ള അപ്പൂപ്പൻ താടിയിലെ പയ്യെ പയ്യെ, വേഴാമ്പൽ എന്നീ ഭാഗങ്ങൾ നമ്മൾ ക്ലാസ്സുകളായി ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ വീഡിയോ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? എല്ലായ്പ്പോഴും ദുരിതവും ദുഃഖവും മാത്രം നൽകുന്നതാണോ വേനൽ? ഈ കവിത വായിക്കൂ. നമുക്ക് വായിച്ചു നോക്കിയാലോ? എ ജയചന്ദ്രൻ എഴുതിയ വേനൽ എന്നുള്ള കവിത വായിക്കാം. മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവുമെല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടെ ഒരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ട കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. ആരാണിത് എഴുതിയത്? എ ജയചന്ദ്രൻ. സ്വകാര്യം എന്ന കൃതിയിൽ നിന്നാണ് ഇതെടുത്തതല്ലേ? അപ്പൊ എന്താ പറയുന്നത്? മഴ കഴിഞ്ഞിട്ട് വരുന്ന വെയിലിനെ കുറിച്ചാണ് പറയുന്നത്. മഴ കഴിഞ്ഞിട്ട് വെയിൽ വരുമ്പോ കൂടെ വേനൽ തുമ്പികളും വരുമല്ലേ? വെയിൽ എവിടെയൊക്കെയാ? നമ്മുടെ വീടിനകത്തും പുറത്തും ഒക്കെ വെയിലടിക്കുമല്ലേ? അതാണ് ആ കവിതയിൽ പറയുന്നത്. പിന്നെന്താ, രാവിലെ ആവുമ്പോ എന്ത് ചെയ്യും? നമ്മുടെ തൊടിയിലൊക്കെ വെയിൽ പരക്കാറുണ്ടല്ലേ? പിന്നെ ഇത്തിരി വെള്ളം കണ്ടാൽ എന്ത് ചെയ്യും? വെയിൽ അതിനെ കുളിക്കും. വെയിൽ അതിൽ കുളിക്കും എന്നാണ് പറയുന്നത്. അതായത് ആ വെള്ളം അപ്പോഴേ വറ്റിപ്പോകും. പിന്നെന്താ, വള്ളിക്കുടലിലും ഇടവഴിയിലും ഒക്കെ വെയിൽ ഓട്ടം കണ്ടിട്ട് നോക്കുന്നു അല്ലേ? വൈകുന്നേരം കുന്നിന് മുകളിൽ എന്ത് ചെയ്യും? വെയിൽ നന്നായിട്ട് കളിക്കും എന്നാണ് പറയുന്നത്. കുന്നിൻ മുകളിൽ കളിക്കുന്നു. കളി തീരുമ്പോഴോ ആ സന്ധ്യയാകുമ്പോൾ വെയിലും മടങ്ങിപ്പോകും. അപ്പൊ വെയിൽ സങ്കടപ്പെട്ടുകൊണ്ടാണ് പോകുന്നതല്ലേ? കവിതയുടെ ആശയം നമുക്കൊന്ന് എഴുതാം. കോരിച്ചൊരിയുന്ന മഴയുടെ തേങ്ങൽ മാറ്റാൻ വേനൽക്കാലം ചിരിച്ചുകൊണ്ടെത്താറുണ്ട്. മഴക്കാലം കഴിഞ്ഞ് മാനം തെളിയുമ്പോൾ വെയിൽ പരക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വെയിലിന്റെ ചിരിയുമായി എത്തുന്ന വേനലിനെ അപ്പോൾ നമുക്കൊക്കെ വളരെ ഇഷ്ടമാണ്. വെയിൽ പരക്കുമ്പോൾ താഴത്തും മാനത്തും ഒക്കെ ധാരാളം വേനൽ തുമ്പികൾ പാറിപ്പറക്കും. വീടും വീടിന്റെ അകവും പുറവുമെല്ലാം വെയിൽ കളിച്ചു നടക്കും. എന്നിട്ടോ പ്രഭാതത്തിൽ തൊടിയിൽ വെയിൽ പരന്ന് പുഴ പോലെ വെയിൽ ഒഴുകുമെന്നാണ് കവി പറയുന്നത്. മഴയുടെ ബാക്കിയായി എവിടെയെങ്കിലും ഇത്തിരി വെള്ളം കെട്ടിക്കിടന്നാൽ ആ വെള്ളത്തിലും വെയിലിനൊരു കളിയുണ്ട്. വെയിലിന്റെ കളി കഴിയുമ്പോൾ ആ വെള്ളവും വറ്റിപ്പോകുമെന്ന് കവി പറയുന്നു. ഇടവഴിയിലും വള്ളിക്കുടിലിലുമെല്ലാം വെയിൽ എത്തി നോക്കുന്നതിനെ വെയിൽ ഓട്ട കണ്ടിട്ട് നോക്കുന്നു എന്നാണ് കവി കവിതയിൽ പറയുന്നത്.
ഇനി വൈകുന്നേരമായാൽ കുന്നിൻ മുകളിൽ വെയിൽ ഒളിച്ചു കളിക്കാനെത്തും. അസ്തമയ സൂര്യന്റെ രശ്മികൾ കുന്നിലാകെ പടരുകയും പിന്നെ കുന്നിന് പിന്നിൽ സൂര്യൻ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് കവി ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത്. കളിയെല്ലാം കഴിഞ്ഞ് തിരികെ പോകാൻ വെയിലിന് മടിയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായാണ് വെയിൽ തിരികെ പോകുന്നത് എന്ന് കവിതയിൽ പറയുന്നു. സന്ധ്യസമയത്തെ ചുവന്ന പടിഞ്ഞാറൻ ആകാശം കണ്ടിട്ടാണ് കവി ഇങ്ങനെ വർണ്ണിക്കുന്നത്. ഇനി പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. കവിതയിലെ വെയിൽ ആരെപ്പോലെയാണ് തോന്നിയത്? കവിതയിലെ വെയിൽ ഒരു വികൃതി കുട്ടിയെ പോലെയാണ് എനിക്ക് തോന്നിയത്. മുറ്റത്ത് ഇത്തിരി വെള്ളം കണ്ടാൽ അതിൽ ചാടിക്കളിക്കുന്നത് കുട്ടികളാണ്. ഇടവഴിയിലും ചെടികൾക്ക് പിന്നിലുമെല്ലാം ഒളിച്ചിരിക്കുന്നത് കുട്ടികളുടെ സ്വഭാവമാണ്. വൈകുന്നേരമായാൽ കൂട്ടുകാരോടൊപ്പം അവർ കളിക്കാനിറങ്ങും. കളി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ അവർക്ക് മടിയാണ്. അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ മിക്കപ്പോഴും കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ വെയിൽ എനിക്കൊരു കൊച്ചു കുട്ടിയെ പോലെയാണ് തോന്നിയത്. അടുത്ത ചോദ്യം നോക്കാം. ടീച്ചർ ചൊല്ലിത്തന്ന വികൃതി മഴ എന്ന കവിതയിലെ മഴയുടെ വികൃതികൾ ഇഷ്ടപ്പെട്ടോ? എന്തുകൊണ്ട്? വികൃതി മഴ. തേരാപ്പാര നടക്കുന്നു മഴ, തോന്നിയ പോലെ പെയ്യുന്നു മഴ, കുന്നും മലയും കയറുന്നു മഴ, അവിടെ നൃത്തം വയ്ക്കുന്നു മഴ, വേലിക്കമ്പു വളയ്ക്കുന്നു മഴ, പാടവരമ്പത്താടുന്നു മഴ, മേഞ്ഞു നടക്കുന്നോരെയെല്ലാം ആട്ടിക്കൊണ്ടുവരുന്നുണ്ടീ മഴ, ഒറ്റക്കാലിൽ വീഴുന്നു മഴ, ഒത്തിരി വട്ടം ചുറ്റുന്നു മഴ, കാറ്റിനൊപ്പം കൂടുന്നു മഴ, കാട്ടാളത്തം കാട്ടുന്നു മഴ, ഊണും ഉറക്കവുമില്ലാത്തൊരു മഴ, നിർത്താതൊറ്റത്താളത്തിൽ മഴ, രാവിൽ പെയ്തു തിമിർക്കുന്നു മഴ, രാവു പുലർന്നു വരുമ്പോഴും മഴ, ആരുടെ വാക്കും കേൾക്കാത്തൊരു മഴ, മുറ്റത്താകെ നനഞ്ഞിട്ടീ മഴ, വേണ്ട വാശി പിടിപ്പിക്കേണ്ട, പെയ്തു മടുത്താൽ തോർന്നീടും മഴ. ഇതാരെഴുതിയതാ? ഇത് എഴുതിയതാരാ? എ ജയകൃഷ്ണനാണല്ലേ. നമുക്ക് എഴുതേണ്ടത് എന്താ? ആ വികൃതി മഴയിലെ വികൃതിയായ മഴയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്തുകൊണ്ട് എന്ന് എഴുതണം. നമുക്ക് എഴുതിയാലോ? വികൃതി മഴ എന്ന കവിതയിലെ മഴ വാശിക്കാരനായ ഒരു വികൃതിക്കുട്ടിയെ പോലെയാണ്. തേരാപാരാ നടക്കുകയും തോന്നിയ പോലെ പെയ്യുകയും ചെയ്യുന്ന മഴ കുന്നുകയറി അവിടെ നൃത്തം വയ്ക്കുന്നു. വേലിക്കമ്പ് വളയ്ക്കുകയും പാടവരമ്പ താടുകയും മേഞ്ഞു നടക്കുന്ന പശുവിനെയും ആടിനെയും ഒക്കെ ആട്ടി ഓടിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നിട്ടോ ഒറ്റക്കാലിൽ വട്ടം ചുറ്റുന്ന കുട്ടിയെ പോലെ മഴ കാറ്റിന്റെ താളത്തിനൊത്ത് വട്ടം ചുറ്റുന്നു, കുസൃതികൾ കാട്ടുന്നു. ഊണും ഉറക്കവുമില്ലാതെ രാത്രി മഴ തിമിർത്തു പെയ്യുന്നു. നേരം പുലരുന്നത് വരെ ആരും പറഞ്ഞിട്ട് കേൾക്കാത്ത വികൃതി കുട്ടിയെ പോലെയാണ് മഴ പെയ്യുന്നത്. വാശി പിടിപ്പിക്കേണ്ട, മഴ മടുത്തു കഴിയുമ്പോൾ തനിയെ നിർത്തിക്കോളുമെന്ന് കവി പറയുന്നു. മഴയുടെ വികൃതികൾ വായിക്കുമ്പോൾ വികൃതി കാട്ടി നടക്കുന്നൊരു കുട്ടിയെ നമുക്ക് ഓർമ്മ വരും.
നോക്കിയേ, അടുത്ത ചോദ്യം. ഡയറി എഴുതാം. കളിയും തീർന്ന് കരഞ്ഞു മയങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. ഇങ്ങനെ മടങ്ങിപ്പോയ വെയിൽ എഴുതിയ ഡയറിക്കുറിപ്പ് സങ്കല്പിച്ച് എഴുതി നോക്കൂ. ഡേറ്റ് നിങ്ങൾ വെക്കണം. ഇന്നത്തെ ദിവസം വളരെ സങ്കടമുള്ളതായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ മഴ കരയുകയായിരുന്നു. ഞാൻ ആശ്വസിപ്പിച്ചപ്പോൾ അവൾക്ക് സന്തോഷമായി. മഴ ചിരിച്ചു. എന്നെ കണ്ടപ്പോഴേ വേനൽ തുമ്പികൾ പാറി പറന്നു വന്നു. വീടുകളെല്ലാം എൻ്റെ പ്രകാശത്തിൽ കളിച്ചു. മഴ മാറിയത് കൊണ്ടാകാം എല്ലാവരും എന്നെക്കുറിച്ച് സന്തോഷത്തോടെ പറയുന്നുണ്ടായിരുന്നു. വെയിൽ വന്നു വെയിൽ വന്നു എന്ന് പറഞ്ഞ് അമ്മമാർ സന്തോഷിക്കുന്നുണ്ടായിരുന്നു. മഴ അവശേഷിപ്പിച്ചിട്ട് പോയ ഇത്തിരി വെള്ളം അവിടെ അവിടെ കിടന്നതിൽ ഞാൻ കളിച്ചു. വള്ളിക്കുടലിലെയൊക്കെ വിശേഷങ്ങൾ അറിയാൻ ഞാൻ അവിടെയൊക്കെ ഒന്ന് എത്തി നോക്കി. വൈകുന്നേരം കുന്നിനു മുകളിൽ ഏറെ നേരം കളിച്ചു. തിരികെ പോകാൻ മടിയായിരുന്നു. കളിച്ച് കൊതി തീർന്നില്ല. മരങ്ങളോടൊപ്പം കുന്നിൻ ചെരുവിൽ ഒളിച്ചു കളിക്കാൻ നല്ല രസമായിരുന്നു. വിഷമത്തോടെയായിരുന്നു ഞാൻ തിരിച്ചു പോകുന്നത്. പിന്നെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. നിങ്ങൾക്കിത് മാറ്റി നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പാഠഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പാഠഭാഗത്തെ വേറൊരു ചോദ്യമാണ് മഴച്ചിത്രങ്ങൾ വരയ്ക്കൂ പ്രദർശിപ്പിക്കൂ എന്നുള്ളത്. അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ് മക്കളെ, ചെയ്യുമല്ലോ. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ അപ്പൂപ്പൻ താടിയുടെ ബാക്കി ഭാഗമായ മഴ മഴ മഴയോട് മഴ എന്നുള്ള പാഠഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.